Welcome back my YouTube channel F R N ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് വീഡിയോസ്. അപ്പം ഇനി മുതൽ ഇനി യൂട്യൂബ്സിൽ യൂട്യൂബിൽ ഞാനുണ്ടാവും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇതിൽ ഞാനുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ക്ലാരിറ്റി കുറവ്, കുറച്ച് പ്രശ്നങ്ങളും കാരണ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പരി പരിഹരിക്കുക. ഓക്കെ, അപ്പം ഇത് ഇവിടെ നിന്ന് എടുക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വെയിലാണ്. അപ്പോൾ പതിയെ പതിയെ നമുക്ക് എല്ലാം ശരിയാവും.
സമയം രാവിലെ എട്ട് മണി. രാവിലെ എണീച്ചു നേരെ ഡ്യൂട്ടിക്ക് പോവാണ്. ഡ്യൂട്ടിക്ക് പോയി നല്ല ചൂടും നല്ല വെയിലും കാരണം കടൻ്റെ സൈഡ് ചേർന്നാണ് നടന്നു പോണത്. ഏകദേശം നമ്മൾ അവിടെ എത്താനായി. പമ്പിലല്ല ജോലി, നിങ്ങൾക്ക് കാണാം. ഇവിടെയാണ് എൻ്റെ ജോലി, ഇതാണ് എൻ്റെ സ്ഥാപനം. അപ്പോൾ ഇതാണ് എൻ്റെ ഗ്യാരേജ്, ഓയിൽ സർവീസ്, അഡ്നോക്കിൻ്റെ ഓയിൽ സർവീസ് ഗ്യാരേജ്. ഓഫീസ് തുറന്ന് നമ്മൾ നേരെ ഓഫീസിൻ്റെ ഡോറൊക്കെ തുറന്ന് ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്നും കൂടി പുറത്തിറങ്ങി ഒന്ന് നിങ്ങളെ കാണിക്കണമല്ലോ പുറം ഭാഗം നല്ലോണം. അപ്പോൾ അതൊക്കെ കാണിക്കാനായിട്ടാണ് പുറത്തിറങ്ങിയത്. ഓയിൽ സർവീസ് മാത്രമല്ല ഉള്ളത്, ബാക്കി എല്ലാ വർക്കും ഉണ്ട്. വീണ്ടും ഓഫീസിൽ കയറി നിങ്ങളെ ഓഫീസൊക്കെ ഒന്ന് നല്ലോണം കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനി എൻ്റെ വീഡിയോസിൽ ഈ സ്ഥലവും ഓഫീസും ഗ്യാരേജൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളടുത്ത സ്പെയറിൻ്റെ സെക്ഷൻ.
ഇതാണ് നമ്മളെ.
ഇവിടെ ഓയിൽ ഫിൽട്ടർ, എയർ ഫിൽട്ടർ, എല്ലാവിധ സാധനങ്ങളുണ്ട്. ഒറിജിനലും ഒറിജിനൽ അല്ലാത്തതും എല്ലാം. ഈ സാധനം എവിടെയോ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് അല്ലേ? ഇനി നിങ്ങൾ കാണുന്ന സാധനമാണ്. അതിൽ രണ്ട് ബാരൽ ഓയിലാണ്. ഒന്ന് ഫൈവ് തൗസൻഡ് കിലോമീറ്റർ, ഒന്ന് സെവൻ തൗസൻഡ് കിലോമീറ്റർ. ഒക്കെ അഡ്നോക്കിൻ്റെ ബ്രാൻഡ് ഓയിലാണ്. ആ പൈപ്പ് വഴി നേരെ മുകളിലേക്ക് ആ തൂങ്ങിക്കിടക്കുന്ന സാധനമല്ലേ, അതിലേക്ക് ഫൈവ് തൗസൻഡ് സെവൻ തൗസൻഡ് അങ്ങനെയാണ് വരുന്ന ഓയിൽ. പിന്നെ നേരെ റാമ്പ്, രണ്ട് റാമ്പാണുള്ളത്. അപ്പോൾ ടൂൾസ് വെക്കാനുള്ള സൗകര്യങ്ങളും അത്യാവശ്യം ക്വാളിറ്റി ടൂൾസും എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിട്ടുണ്ട്. വണ്ടി മുകളിൽ നിൽക്കുമ്പോൾ അടിയിലേക്ക് ഓയിൽ ചോർത്തി അതിലേക്ക് ശേഖരിച്ചിട്ട് ഷോപ്പ് ക്ലോസ് ചെയ്യാറാകുമ്പോൾ ഈ കാണുന്ന ഡ്രമ്മിലേക്കാണ് ഞങ്ങൾ ഓയിൽ കളക്ട് ചെയ്യുക. ലാസ്റ്റ് വർക്ക് തുടങ്ങാറായി. അപ്പം വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക.